മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പൂങ്ങോട് സ്വദേശിയായ പ്രവാസി വ്യവസായ പ്രമുഖനെ തട്ടിക്കൊണ്ടുപോയതായി വിവരം. പാലക്കാട് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഒരാളെ വെള്ള ഇന്നോവ കാറിൽ വടക്കാഞ്ചേരി ഭാഗത്തേക്ക് തട്ടിക്കൊണ്ടുപോയിട്ടുള്ളതായ വിവരമാണ് അറിയാനായത്. തട്ടിക്കൊണ്ടുപോകപ്പെട്ട മലപ്പുറം വണ്ടൂരിനടുത്ത പൂങ്ങോട് സ്വദേശി മുഹമ്മദ് അലിയുടെ കാർ ഡ്രൈവർ സ്റ്റേഷനിലെത്തി പരാതിപ്പെട്ടിട്ടുണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകും വഴിയാണ് തട്ടിക്കൊണ്ടുപോകൽ ഉണ്ടായിരിക്കുന്നത്. തോക്ക് ചൂണ്ടി തട്ടിക്കൊണ്ടുപോയതായാണ് പ്രദേശവാസികളിൽ നിന്ന് ലഭിച്ച പ്രാഥമിക വിവരം. പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. പ്രതികൾ നിരീക്ഷണത്തിലാണെന്നും ഉടൻ പിടികൂടുമെന്നും പറയുന്നു.
ഒരു
ഒരു വണ്ടി, ഒരു ഇന്നോവ, പിന്നെ ഇന്ന് വണ്ടി.
ഒരു വണ്ടി എങ്ങനെ തടുത്തിട്ടിട്ട് തോക്കൊക്കെ കാണിച്ചിട്ട് ആളെ ഇതിട്ട് ആളെ തട്ടിക്കൊണ്ടേ. എന്തല്ലേ അവസ്ഥ! വണ്ടി റോട്ടിൽ എടുക്കണ ഒരു വെൽഫെയർ വണ്ടി ബ്ലോക്ക് ഇട്ടിട്ട് ദാ ഈ വണ്ടി എങ്ങനെ ഗണ്ണ കാണിച്ചിട്ട് കുറച്ച് ആൾക്കാരെ തട്ടിക്കൊണ്ടേ. ഇപ്പൊ വേണ്ടതാ.